ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീരകഥകൾ അവസാനിക്കുന്നില്ല. സുപ്രീം കോടതി വിധി പ്രകാരം തിരികെ സർവീസിലെത്തിയ C B I director Alok Verma പ്രവർത്തിക്കാൻ തുടങ്ങിയ നിമിഷം ഞൊടിയിട കൊണ്ടാണ് ഉന്നതാധികാര സമിതി യോഗം ചേർന്ന് അദ്ദേഹത്തെ സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്തത്. ഈ നടപടിയിലൂടെ നരേന്ദ്രമോദി സംരക്ഷിച്ചത് സ്വന്തം കസേരയാണ്. നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ വിശ്വസ്തരെയും പ്രതിക്കൂട്ടിലാക്കുന്ന എട്ടോളം കേസുകളിൽ തീരുമാനമെടുക്കാൻ അലോക് വർമ്മ നടത്തിയ നീക്കമാണ് സി ബി ഐയുടെ വിശ്വസനീയത തന്നെ തകർത്ത് നരേന്ദ്രമോദി ഇല്ലാതാക്കിയത്. ഇതിനെ മോദിജിയുടെ അപാരമായ കഴിവായി കാണുന്നവരും അസാധാരണമായ ഭയമായി കാണുന്നവരുമുണ്ട്. അലോക് വർമ്മയെ രണ്ടാം തവണയാണ് നരേന്ദ്രമോദി വേട്ടയാടുന്നത്. ഒന്നാം തവണ നിർബന്ധിതാവധിയിൽ വിട്ടു. അതിനെ സുപ്രീം കോടതി എതിർത്തു. നടപടിക്രമങ്ങൾ പാലിക്കാതെ എടുത്ത തീരുമാനമെന്നായിരുന്നു വിമർശനം. അങ്ങനെ വീണ്ടും സി ബി ഐ തലവനായി തിരികെ എത്തിയ അലോക് വർമ്മ മോദി സർക്കാർ ഭയക്കുന്ന അഴിമതി കേസുകളിൽ കൈവച്ചതോടെ നടപടിക്രമം പാലിച്ചു തന്നെ അലോകിനെ ഇല്ലാതാക്കാൻ അതിവേഗത്തിലാണ് ഉന്നതാധികാര സമിതി വിളിച്ചു ചേർത്തത്. പ്രധാനമന്ത്രി, പ്രതിപക്ഷത്തിലെ മുഖ്യകക്ഷിയുടെ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരാണ് ഇപ്പോൾ സമിതിയിലുള്ളത്. അതിൽ പ്രതിപക്ഷ പ്രതിനിധിയായ കോൺഗ്രസ് സഭാകക്ഷി നേതാവ് മല്ലികാർജുൻ ഖാർഗെ അലോകിനെ ഒഴിവാക്കുന്നതിൽ ശക്തമായി വിയോജിച്ചു. അതേസമയം ആശ്ചര്യകരമായ സംഗതി ജനാധിപത്യ വിരുദ്ധമായ ഈ നീക്കം ചെയ്യലിന് സുപ്രീം കോടതി പ്രതിനിധിയായെത്തിയ ജസ്റ്റിസ് എ കെ സിക്രി പ്രധാനമന്ത്രിയുടെ ആജ്ഞാനുവർത്തിയെ പോലെ പറഞ്ഞിടത്ത് ഒപ്പുവെച്ചു. അങ്ങനെ കൈവിട്ട കളിയിൽ മോദി ജേതാവായി. അഴിമതിക്കെതിരെ പൊരുതുന്ന ഒരു ഉദ്യോഗസ്ഥനെ വെട്ടിവീഴ്ത്താൻ രണ്ടാം തവണയും അദ്ദേഹത്തിന് കഴിഞ്ഞു. ജനാധിപത്യത്തിന്റെ ചിറകറിഞ്ഞാണ് അഴിമതി കേസിൽ നിന്ന് തടിയൂരാൻ താൽക്കാലികമായെങ്കിലും മോദിക്ക് കഴിഞ്ഞതെന്ന് വിമർശനമുയർന്നിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് ആസന്നമായ വേളയിൽ പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ കാട്ടിയ വെപ്രാളവും ഭീതിയും തീർച്ചയായും പ്രതിപക്ഷം ആയുധമാക്കും. വിരമിക്കാൻ ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോഴാണ് അലോക് വർമ്മയെ നീക്കം ചെയ്തത്. സി ബി ഐയിൽ നിന്ന് മാറ്റിയ അദ്ദേഹത്തെ ഫയർ സർവീസസ് ഡയറക്ടർ ജനറലായി സർക്കാർ നിയമിച്ചിരുന്നു. പക്ഷേ ആ സ്ഥാനം വലിച്ചെറിഞ്ഞ് രാജിവെച്ച് പുറത്തു പോകുവാനായിരുന്നു അലോകിന്റെ തീരുമാനം. അപമാനം സഹിച്ചു നിൽക്കാൻ തയ്യാറല്ലാത്ത ആദർശവാനായ ഒരു ഉദ്യോഗസ്ഥൻ മോദിക്ക് കൊടുത്ത ശക്തമായ മറുപടിയായി ഇതിനെ ആളുകൾ കാണുന്നു. സി ബി ഐയുടെ തലപ്പത്ത് ദിവസങ്ങൾ കൂടി അലോക് വർമ്മ തുടർന്നിരുന്നുവെങ്കിൽ ഞെട്ടിക്കുന്ന നിരവധി അഴിമതി കഥകളുടെയും സ്വജന പക്ഷപാതങ്ങളുടെയും കഥ പുറം ലോകത്തെത്തുമായിരുന്നു. അതിനുള്ള നീക്കം ദ്രുതഗതിയിൽ നടക്കുന്നതിനിടയിലായിരുന്നു അലോകിന് നേരെയുള്ള മോദിയുടെ രണ്ടാം സർജിക്കൽ അറ്റാക്ക്. കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഫയലുകളിലാണ് അലോക് കൈവയ്ക്കുവാൻ ശ്രമിക്കുന്നതെന്ന് മുൻപേ വാർത്തകൾ വന്നിരുന്നു. റഫാൽ യുദ്ധവിമാന ഇടപാടിലെ അഴിമതി അന്വേഷിക്കണമെന്ന ആവശ്യവുമായി അരുൺ ഷൂറിയും യശ്വന്ത് സിൻഹയും പ്രശാന്ത് ഭൂഷണും നൽകിയ പരാതിയായിരുന്നു ഇതിൽ പ്രധാനം. വിരമിച്ച ഹൈക്കോടതി ജഡ്ജി ഇഷ്രത് മസ്റൂൻ ഖുദ്ദൂസി, അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് എസ് നാരായണൻ ശുക്ല എന്നിവരെക്കുറിച്ചുള്ള കോഴ വിവാദങ്ങൾ, കോടികൾ തട്ടി രാജ്യം വിട്ട വജ്രവ്യാപാരി നീരവ് മോദിയെ സഹായിക്കാൻ മോദിയുടെ വിശ്വസ്തനും ധനമന്ത്രാലയം സെക്രട്ടറിയുമായിരുന്ന ഹസ്മുഖ് ആദിയ നടത്തിയ ഇടപെടലുകൾ, മോദിയുടെ സെക്രട്ടറിയും വിശ്വസ്തനുമായ ഭാസ്കർ ഗുൽബേഗയ്ക്കെതിരെയുള്ള കൽക്കരി ഖനനാനുമതി ആരോപണം, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ നിയമന കാര്യവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും കോഴ നൽകിയ കേസ്, അയ്യായിരം കോടി രൂപ തട്ടിയെടുത്ത് രാജ്യം വിട്ട ഗുജറാത്ത് വ്യവസായി നിതിൻ സന്ദേസരയുമായി C B I special director Asthana നടത്തിയ ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച ഫയലുകളാണ് അലോക് വർമ്മ വെളിച്ചം കാണിക്കുവാൻ ശ്രമിച്ചത്. അപ്പോൾ തന്നെ അപകടത്തിന്റെ ആഴം വ്യക്തമാകും. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിമാരുടെ അഴിമതി കഥകളും കൂട്ടത്തിലുണ്ടെന്ന വാർത്തയുമായി വേണം ഉന്നതാധികാര സമിതിയിൽ ജനാധിപത്യം കാക്കുവാൻ ഏൽപ്പിച്ച സിക്രിയെ പോലൊരു ജഡ്ജി നരേന്ദ്രമോദി പറഞ്ഞെടുത്ത് ഒപ്പുവെച്ചു പോയ സംഭവത്തെ ചേർത്ത് വായിക്കുവാൻ. എന്തായാലും സി ബി ഐ താൽക്കാലിക ഡയറക്ടറായി വിശ്വസ്തനായ എം നാഗേശ്വര റാവുവിനെ കസേര ഏൽപ്പിച്ചതോടെ മോദിക്ക് അല്പം നടുനിവർത്താമെന്നായിട്ടുണ്ട്. മറുവിവാദങ്ങൾ ഉയർത്തിയും മാധ്യമങ്ങളെ കൊണ്ട് സമാന്തര വിവാദങ്ങൾ വേറെ തീർത്തും റഫേൽ വിവാദത്തെ ഇല്ലായ്മ ചെയ്യുവാനുള്ള തന്ത്രമാണ് നരേന്ദ്രമോദി സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമാണ് നിർമ്മല സീതാരാമനെ മുന്നിൽ നിർത്തി റഫാൽ വിമർശനം സ്ത്രീ വിമർശനമാണെന്ന് വരുത്തി തീർത്തത്. പക്ഷേ അഞ്ഞൂറ്റി അറുപത് കോടി രൂപ മാത്രം വിലയുള്ള യുദ്ധവിമാനത്തിന് എങ്ങനെ ആയിരത്തി അറുന്നൂറ് കോടി രൂപയായി എന്ന എമണ്ടൻ ചോദ്യത്തിൽ നിന്ന് രാഹുൽ ഗാന്ധി പിടിവിടുമെന്ന് തോന്നുന്നില്ല. രാഹുൽ പഴയ രാഹുലല്ലെന്ന് മോദി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. തിരിച്ചടിയിൽ പതറുന്ന രാഹുലല്ല ഇപ്പോൾ. ഓരോ തവണ അടിച്ചു വീഴ്ത്താൻ ശ്രമിക്കുന്തോറും പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് വരുന്ന കട്ടക്കലിപ്പിന്റെ ഹീറോയിസമാണ് ഇപ്പോഴത്തെ രാഹുൽ. അദ്ദേഹത്തെ പപ്പു എന്ന് വിളിക്കാൻ ബി ജെ പി മറന്നുപോയിരിക്കുന്നു എന്ന ഒറ്റ നിരീക്ഷണം മതി രാഹുലിന്റെ പുതിയ അവതാരം മനസ്സിലാക്കാൻ. കളി തുടങ്ങിയിരിക്കുന്നു എന്ന് സാരം. ന്യൂസ് ഡെസ്ക് Malayali Vartha.